നമസ്കാരം. ഒരു തലമുറയുടെ നായികാ സങ്കല്പങ്ങളെ മാറ്റിമറിച്ച പ്രതിഭയാണ് ശോഭന. ഒട്ടനവധി പുതിയ നടിമാർ വന്നിട്ടുണ്ടെങ്കിലും ഇന്നും ശോഭനയെ ആരാധിക്കുന്നവർ മലയാളികൾക്കിടയിൽ നിരവധിയാണ്. അഭിനയമാണോ സൗന്ദര്യമാണോ അതോ നൃത്തത്തിലെ ക്രേസാണോ ശോഭനയോട് ഇത്രയേറെ ഇഷ്ടം തോന്നാൻ കാരണമായതെന്ന് ചോദിച്ചാൽ ആർക്കും തന്നെ ഒരുത്തരമായി പറയാനുണ്ടാവില്ല. അമ്പത്തിനാലുകാരിയായ താരം വളരെ സെലക്റ്റീവായി മാത്രമേ ഇപ്പോൾ സിനിമ ചെയ്യാറുള്ളൂ. സ്റ്റേജ് പ്രോഗ്രാമുകളും നൃത്ത അധ്യാപനത്തിലും മറ്റുമാണ് ഏറെയും ശ്രദ്ധ താരം കഴിഞ്ഞ കുറച്ച് നാളുകളായി നൽകിയിരിക്കുന്നത്. അതുപോലെ സോഷ്യൽ മീഡിയയിലും താരം വളരെ സജീവമാണ്. എന്നാൽ ഏകദേശം പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴിതാ വീണ്ടും തെലുങ്ക് സിനിമയിൽ അഭിനയിക്കുകയാണ് നടി. പ്രഭാസ് നായകനായിട്ടെത്തിയ മൾട്ടി സ്റ്റാർ ചിത്രമായ കൽക്കിയിലാണ് ശോഭനയും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചെത്തിയത്. വളരെ വിലമതിച്ച കഥാപാത്രം തന്നെയായിരുന്നു അത്. ശോഭനയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള നടി എന്തെന്ന ചോദ്യത്തിന് meera jasmine എന്നായിരുന്നു ശോഭന ഒരിക്കൽ ഉത്തരം നൽകിയത്. മീരയുടെ ഏത് സിനിമയെന്ന് ചോദിച്ചപ്പോൾ സിനിമയല്ല, മീരയുടെ ആറ്റിറ്റ്യൂഡാണ് തനിക്കിഷ്ടമെന്നാണ് ശോഭന പറഞ്ഞത്. വർഷങ്ങൾക്ക് മുൻപ് ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ശോഭന. മലയാളത്തിലെ നായിക നടിമാരിൽ അഭിനയ മികവ് പുലർത്തിയ മിക്കവർക്കും മികച്ച അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എൺപതുകളിലും തൊണ്ണൂറുകളിലും ശ്രദ്ധേയമായ നിരവധി സ്ത്രീ കഥാപാത്രങ്ങൾ മലയാളത്തിൽ വന്നു. എന്നാൽ രണ്ടായിരത്തിന്റെ തുടക്കത്തോടെ ഈ രീതി മാറി. സൂപ്പർ താര ചിത്രങ്ങൾക്ക് മാത്രം സ്വീകാര്യത ലഭിച്ചതോടെ നായികമാർക്ക് പ്രാധാന്യമില്ലാതെയായി. എന്നാൽ അക്കാലഘട്ടത്തിലും മികച്ച സിനിമകളുമായി മുന്നേറാൻ നടി മീര ജാസ്മിന് സാധിച്ചു. രണ്ടായിരത്തി മൂന്നിൽ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന മീര വളരെ ശ്രദ്ധിക്കപ്പെട്ടു. manju warrier സിനിമാ രംഗം വിട്ട ശേഷം ആ വിടവ് ഒരു പരിധിവരെ നികത്താനായത് മീര ജാസ്മിനാണ്. അതേസമയം തനിക്ക് പ്രാധാന്യമില്ലാത്ത സിനിമകൾ, അതായത് നായിക പ്രാധാന്യമില്ലാത്ത വേഷങ്ങൾ ചെയ്യാൻ meera jasmine തയ്യാറായിരുന്നില്ല. ലോഹിതദാസ്, സത്യൻ അന്തിക്കാട്, കമൽ തുടങ്ങിയവരുടെ സിനിമകളിൽ മീര തിളങ്ങി. നായകനെ പോലും പിന്നിലാക്കുന്ന കഥാപാത്രങ്ങൾ മീരയ്ക്ക് ലഭിച്ചു. അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞ മീര അന്ന് പലപ്പോഴും വിവാദങ്ങളിലകപ്പെട്ടു. മീരയുടെ കരിയർ ഗ്രാഫിലും അഭിപ്രായങ്ങളിലും ഏറെ ഇഷ്ടം തോന്നിയ നടിയാണ് ശോഭന. ഒരിക്കൽ മീര ജാസ്മിനെ പ്രശംസിച്ച് ശോഭന സംസാരിച്ചിട്ടുമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ വിഷന് നൽകിയ അഭിമുഖത്തിലാണ് ശോഭന മീരയെക്കുറിച്ച് സംസാരിച്ചത്. ഏറ്റവും ഇഷ്ടപ്പെട്ട നടിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ശോഭന അന്ന് നൽകിയ മറുപടി meera jasmine എന്നാണ്. ഏത് സിനിമയെന്ന് ചോദിച്ചപ്പോൾ മീരയുടെ ആറ്റിറ്റ്യൂഡാണ് ഇഷ്ടമെന്നും മറുപടി നൽകി. ഇതിന് കാരണവും അന്ന് ശോഭന വിശദീകരിച്ചു. ജീവിതത്തെക്കുറിച്ചായാലും സാധാരണ മലയാള നടിമാരിൽ കാണാത്ത വളരെ സ്വാതന്ത്ര്യമായി ചിന്തിക്കുകയും അത് എക്സ്പ്രസ് ചെയ്യുകയും ചെയ്ത നടിയാണ് മീരയെന്ന് അന്ന് ശോഭന വ്യക്തമാക്കി. അടുത്തിടെ നടി മഞ്ജു വാര്യരെക്കുറിച്ചും ശോഭന സംസാരിക്കാറുണ്ടായി. മഞ്ജുവിനെ കാണുമ്പോഴെല്ലാം തനിക്കൊരു ഫാൻ മൊമെന്റ് ആണെന്നും ശോഭന അന്ന് ആ അഭിമുഖത്തിൽ വ്യക്തമാക്കി. തനിക്ക് മഞ്ജുജിയെ കാണുമ്പോൾ ഫാൻ മൊമെന്റ് ആണ് തോന്നാറ്. പലതവണ മഞ്ജുവിനെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ ഒരുപാട് സമയമൊന്നും ആർക്കുമില്ല. എല്ലാവർക്കും അവരവരുടെ ജോലിയുണ്ട്. മഞ്ജു വളരെ ഒറിജിനലാണ്, വളരെ ജെനുവിൻ പേഴ്സൺ ആണ്. ബഹുമുഖ പ്രതിഭയായ മഞ്ജുവിനോട് തനിക്ക് ആരാധനയുണ്ടെന്നും ശോഭന അന്ന് വ്യക്തമാക്കിയിരുന്നു. മലയാള സിനിമയിലെ മികച്ച അഭിനേത്രിമാരെ അഭിനന്ദിക്കുവാൻ ശോഭന ഒരിക്കലും മടി കാണിച്ചിട്ടില്ല. തന്റെ കാലഘട്ടത്തിലേതുപോലെ മികച്ച നടിമാർ ഇപ്പോഴുമുണ്ടെങ്കിലും മികച്ച തിരക്കഥകളാണ് ഇല്ലാത്തതെന്ന് ഒരിക്കൽ ശോഭന പറഞ്ഞിട്ടുണ്ട്. അഭിനയ രംഗത്ത് നിന്നും ഏറെക്കാലം വിട്ടുനിന്ന ശോഭന കൽക്കി, രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന തെലുങ്ക് ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് താരം ഒരു തെലുങ്ക് ചിത്രത്തിന്റെ ഭാഗമാവുന്നത്. മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളോടെ മുന്നേറുകയാണ് കൽക്കി. റിലീസ് ചെയ്ത് രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടക്കുന്ന സിനിമ ഇതുവരെ ആയിരം കോടി രൂപയിലധികമാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയത്. കേരളത്തിൽ നിന്ന് മാത്രം ഇരുപത്തിനാല് കോടി രൂപയാണ് സിനിമ കഴിഞ്ഞ പതിനൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ നേടിയത്. മലയാളത്തിൽ തരുൺ മൂർത്തിയുടെ ചിത്രത്തിലും ശോഭന അഭിനയിക്കുന്നുണ്ട്. മോഹൻലാലാണ് ചിത്രത്തിലെ നായകൻ. ശോഭനയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ.